കേരളത്തിന് കേരളമെന്ന പേര് എങ്ങനെയാണ് കിട്ടിയത് എന്നറിയാമോ? ബി സി മുന്നൂറിലെ കേരളത്തിന്റെ മാപ്പ് വരച്ചാൽ ഇതുപോലെ ഇരിക്കും. താഴെ ചേരന്മാരുടെ നാടും മുകളിൽ മലനാടും. ഇതിൽ നാട് എന്ന പദത്തിനെ അളം എന്നാക്കി മാറ്റിയാൽ ചേരളമെന്നും മലയാളമെന്നുമാകും. പിന്നീട് അശോക ചക്രവർത്തിയുടെ കാലത്താണ് അവിടെയുള്ളവർ ചേരളത്തെ കേരളം എന്ന് വിളിക്കുന്നത്. കേരളം എന്ന പദം ഉപയോഗിച്ചതിന് റെഫറൻസ് ഇല്ല. പക്ഷേ ഇവിടെയുള്ള ജനങ്ങളെ കേരളപുത്ര എന്ന് വിളിച്ചതിന് രേഖയുണ്ട്. പിന്നീട് എ ഡി ഇരുന്നൂറ്റി പതിനാറിൽ മലയാള നാടിന്റെ നല്ലൊരു ഭാഗവും കേയപുരത്തെ ചേരരാജാവിന്റെ കീഴിൽ വന്നതോടെയാണ് ഈ പ്രദേശം മൊത്തത്തിൽ കേരളം എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങിയത്. പേര് കേരളമെന്നാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നത് നാട്ടുരാജ്യമോ അല്ലെങ്കിൽ ഒരു രാജാവിന്റെ മാത്രം കീഴിലുള്ള പ്രദേശമോ ആയിരുന്നില്ല. പരസ്പരം തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ചെറു നാട്ടുരാജ്യങ്ങളായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടായപ്പോൾ ഇങ്ങനെ തമ്മിൽ തല്ലുന്ന നാട്ടുരാജ്യങ്ങളുടെ മേൽ അധികാരം സ്ഥാപിച്ച് മൂന്ന് രാജാക്കന്മാർ വളർന്നു. അവരാണ് കോലോത്തിരിയും സാമൂതിരിയും വേണാടന്മാരും. ഇവർക്ക് മാത്രമേ കിരീടം വെക്കുവാനും നാട്ടിൽ ആവശ്യമുള്ളത്ര സ്വർണ്ണ നാണയങ്ങൾ നിർമ്മിക്കുവാനുമുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചില നാട്ടുരാജ്യങ്ങൾ സൈനിക ബലം കൊണ്ടും ധനം കൊണ്ടും സമ്പന്നമായപ്പോൾ അവർ രാജാവിനോട് കൂറ് പ്രഖ്യാപിക്കാതെ സ്വയം ഭരണം നടത്തിയിരുന്നു. അതിലൊന്നാണ് പിന്നീട് കൊച്ചിയായി മാറിയ പെരുമ്പടപ്പ് സ്വരൂപം. കൊച്ചിക്ക് പുറമെ താനൂര്, കൊടുങ്ങല്ലൂരും പുറക്കാടും കായംകുളവും കൊല്ലവുമെല്ലാം ആരോടും കൂറ് പുലർത്താതെ നിന്നിരുന്ന നാട്ടുരാജ്യങ്ങളായിരുന്നു. ഇനി ഇവർ കൂറ് പുലർത്തുന്നുണ്ടെങ്കിൽ അത് സാഹചര്യത്തിനും അവസരത്തിനും അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ രാജാവും നാട്ടുവാഴികളും കഴിഞ്ഞാൽ ഏറ്റവും ശക്തരായവരാണ് മാടമ്പിമാർ. സ്ഥലത്തിന്റെ അധികാരമുള്ളത് മാടമ്പിമാർക്കാണ്. ഇവരുടെ ജോലി യുദ്ധം വരുമ്പോൾ ആവശ്യമുള്ള സൈന്യത്തെ കണ്ടെത്തുക എന്നാണ്. ഈ സഹായത്തിന് പകരമായി ഭൂമിയുടെ അവകാശം നികുതി പോലുമില്ലാതെ മാടമ്പിമാർക്ക് നാടുവാഴികൾ നൽകിയിരുന്നു. ഇതിനുള്ള മാറ്റം വന്നത് മലബാറിൽ ബ്രിട്ടീഷ് ഭരണം വന്നപ്പോഴാണ്. ഭൂമിയുള്ളവർ അളവിനനുസരിച്ച് നികുതി നൽകണം എന്ന നിയമം നിർബന്ധമാക്കി. ഇതോടെ ജന്മിമാർ കണ്ണായ സ്ഥലങ്ങൾ കൈവശം വെച്ച് ബാക്കി സ്ഥലം ചെറിയ വിലയ്ക്ക് വിൽക്കുവാൻ തുടങ്ങി. അങ്ങനെ സാധാരണക്കാർക്കും ചുരുങ്ങിയ വിലയ്ക്ക് ഭൂമി ലഭ്യമായി എന്നതാണ് വാസ്തവം. പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിൽ ഒരു ഏക്കർ സ്ഥലം പത്തൊമ്പത് രൂപയ്ക്ക് ലഭിച്ചിരുന്നു. തിരുക്കൊച്ചിയിൽ ഇതുപോലെയുള്ള സ്ഥലത്തിന് ഏക്കറിന് മൂവായിരം രൂപ വരെ ഉണ്ടെന്ന് ഓർക്കണം. പിന്നീടുണ്ടായ മലബാർ കുടിയേറ്റത്തിന് കാരണങ്ങളിൽ ഒന്ന് ഈ വിലക്കുറവ് തന്നെ.